മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങൾക്കും സാങ്കേതിക പ്രവർത്തകർക്കുമെതിരെ ലൈംഗിക ആരോപണവുമായി രണ്ട് നടിമാർ കൂടിയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ജയസൂര്യ, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ്, സംവിധായകൻ ശ്രീകുമാർ മേനോൻ, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, വിച്ചു എന്നിവർക്കെതിരെയാണ് മിനു മുനീറിന്റെയും മറ്റൊരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെയും ആരോപണം. ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു മിനു മുനീറിന്റെ വെളിപ്പെടുത്തൽ. ഉപദ്രവിച്ചവരുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ടാണ് വെളിപ്പെടുത്തൽ. 2008-ൽ പുറത്തിറങ്ങിയ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു തനിക്ക് ജയസൂര്യയിൽ നിന്ന് ദുരനുഭവം ഉണ്ടായതെന്ന് നടി വ്യക്തമാക്കി. സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് റെസ്റ്റ് റൂമിൽ പോയി വരുമ്പോൾ ജയസൂര്യ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചുവെന്നാണ് ആരോപണം. ഫ്ളാറ്റിലേക്ക് വരാൻ ക്ഷണിച്ചുവെന്നും നടി ആരോപിച്ചു. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് ഫ്ളാറ്റിലേക്ക് വിളിപ്പിച്ച ശേഷമാണ് ഇടവേള ബാബു മോശമായി പെരുമാറിയതെന്നും നടി വെളിപ്പെടുത്തി. ഫോം പൂരിപ്പിച്ചുകൊണ്ടിരിക്കെ ഇടവേള ബാബു കഴുത്തിൽ ചുംബിച്ചുവെന്നും പെട്ടെന്ന് താൻ ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങുകയായിരുന്നുവെന്നും നടി പറയുന്നു. മുകേഷ് കലണ്ടർ എന്ന സിനിമാ സെറ്റിൽ വെച്ച് കടന്നു പിടിച്ചുവെന്നും ഫോണിൽ വിളിച്ചു മോശമായി പെരുമാറിയെന്നും നടി പറഞ്ഞു. ഒരുമിച്ച് വാഹനത്തിൽ സഞ്ചരിച്ചപ്പോൾ മോശമായി സംസാരിച്ചുവെന്നാണ് മണിയൻപിള്ള രാജുവിനെതിരായ ആരോപണം. രാജുവിൽ നിന്നുണ്ടായ മോശം അനുഭവം ആ സമയത്ത് ഒപ്പമുണ്ടായിരുന്ന നടി ഗായത്രി വർഷയോട് പറഞ്ഞിരുന്നുവെന്നും മിന്നു പറഞ്ഞു. ഇക്കാര്യം ഗായത്രി മാധ്യമങ്ങളോട് ശരിവെച്ചു. മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, അഭിഭാഷകൻ ചന്ദ്രശേഖരൻ, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, വിച്ചു എന്നിവർ ശാരീരികമായും അല്ലാതെയും ഉപദ്രവിച്ചത് വെളിപ്പെടുത്തുന്നതിനാണ് ഈ പോസ്റ്റ്. 2013-ൽ ഒരു ചിത്രത്തിൽ അഭിനയിക്കവേ ഇവർ ശാരീരികമായി പീഡിപ്പിക്കുകയും മോശം ഭാഷയിൽ പെരുമാറുകയും ചെയ്തു. ഞാൻ തുടർന്നും സിനിമയിൽ അഭിനയിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഉപദ്രവം സഹിക്കാനാകുന്നതിലും അപ്പുറമായിരുന്നു. ഇതിന്റെ ഫലമായി മലയാള സിനിമാ മേഖലയിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വന്നു. പിന്നീട് ചെന്നൈയിലേക്ക് താമസം മാറി. എനിക്ക് മാനസികമായും ശാരീരികവുമായി ഉണ്ടായ ആഘാതത്തിൽ നീതി തേടുകയാണ് ഞാൻ. ഹീനമായ പ്രവൃത്തികൾ ചെയ്തവർക്കെതിരെ നിങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുകയാണ് എന്നിങ്ങനെ കുറിച്ചുകൊണ്ടായിരുന്നു മീനുവിന്റെ വെളിപ്പെടുത്തൽ. സിനിമയിൽ അവസരം തരാമെന്നു പറഞ്ഞ് നടൻ ബാബുരാജ് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും ആലുവയിലെ വീട്ടിലേക്ക് ക്ഷണിച്ചുവെന്നുമാണ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വെളിപ്പെടുത്തൽ. നേരിട്ട് കണ്ട് സംസാരിച്ച ശേഷം നല്ല റോൾ തിരഞ്ഞെടുക്കാമെന്നും സംവിധായകനുണ്ടെന്നും പറഞ്ഞാണ് തന്നോട് മോശമായി പെരുമാറിയതെന്നും യുവതി പറഞ്ഞു. സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെയും യുവതി സമാന ആരോപണം ഉയർത്തി. ചർച്ച കഴിഞ്ഞ ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാമെന്നു പറഞ്ഞാണ് എറണാകുളം ക്രൗൺ പ്ലാസയിലേക്ക് തന്നെ വിളിച്ചു വരുത്തിയതെന്നും ഇരു സംഭവങ്ങളും തന്നെ മാനസികമായി തളർത്തിയെന്നും യുവതി പറഞ്ഞു. അതിനിടെ സംവിധായകൻ തുളസീദാസിനെതിരെ നടി ശ്രീദേവിക താരസംഘടനയ്ക്ക് നൽകിയ പരാതിയും പുറത്തുവന്നു. 2006-ൽ അമ്മയ്ക്കു പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. അവൻ ചാണ്ടിയുടെ മകൻ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ദുരനുഭവമുണ്ടായെന്നാണ് വെളിപ്പെടുത്തൽ. രാത്രിയിൽ ഹോട്ടൽ മുറിയുടെ വാതിൽ തുടർച്ചയായി മുട്ടിവിളിച്ചു. പേടിച്ച് റിസപ്ഷനിൽ വിളിച്ചു ചോദിച്ചപ്പോൾ സംവിധായകനാണെന്നു പറഞ്ഞു. ഇതു സംബന്ധിച്ച് 2018-ൽ ഇമെയിൽ വഴി അമ്മ പ്രസിഡന്റിനു വീണ്ടും പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും ശ്രീദേവിക വെളിപ്പെടുത്തി. അതേസമയം വെളിപ്പെടുത്തലുകളും ഇനിയും ഉണ്ടാകുമെന്നും പിന്നിൽ പല താൽപര്യങ്ങളും ഉണ്ടാകുമെന്നും മണിയൻപിള്ള രാജു പറഞ്ഞു. പണം കിട്ടാൻ വേണ്ടിയും അവസരം കിട്ടാത്തതിൽ ദേഷ്യമുള്ളവരും ആരോപണവുമായി വരും. അതിനാൽ ഇക്കാര്യങ്ങൾ സമഗ്ര അന്വേഷണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണം നിഷേധിക്കുന്ന തരത്തിലായിരുന്നു ബാബുരാജിന്റെയും പ്രതികരണം.